ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്, അവ തിരിച്ചെടുക്കാൻ സാധിക്കുമോ? അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നഷ്ടപ്പെട്ടത്? വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇത് രണ്ടും തന്നെ നമുക്ക് നോക്കാം. ഓ ഓക്കെ ഓക്കെ ഇവിടെ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴേ വാമഭാഗം നഷ്ടപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരു രാജ്യമാണെന്നുണ്ടെങ്കിൽ അവിടെ രാജ്യം ഭരിക്കാൻ ഒരു രാജാവ് ഉണ്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു രാജ്ഞി ഉണ്ടായിരിക്കും. ഈ രാജാവിന്റെ ഇല്ലായ്മ വന്നു കഴിഞ്ഞാലും രാജ്ഞിയുടെ ഇല്ലായ്മ വന്നു കഴിഞ്ഞാലും അത് ബുദ്ധിമുട്ടാണ്. ഉം ആ ഒരു രാജ്യം പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ രാജാവും രാജ്ഞിയും ഉണ്ടെങ്കിൽ മാത്രമേ പൂർണ്ണതയിലെത്തുള്ളൂ. ഉം ഇവിടെ ആ ഒരു പൂർണ്ണത ഇവിടെ കാണിക്കുന്നില്ല. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു പൂർണ്ണത നഷ്ടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ കല്യാണം കഴിച്ച വ്യക്തിയായിരിക്കാം, നിങ്ങൾ അകന്നു നിൽക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു ആ ഒരു സ്റ്റേജിലിരിക്കുന്ന ഒരു കാര്യങ്ങളായിരിക്കാം. കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും, ഇപ്പം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും പരസ്പരം ഒരു അകന്ന ഉള്ളൊരു സിറ്റുവേഷനിൽ പോലെ പരസ്പരം ഒരു പണ്ടത്തെ ഉള്ള ഒരു അറ്റാച്ച്മെന്റോ കാര്യങ്ങളോ ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അടുത്തുണ്ടെങ്കിലും എന്താ പറയുക, ഇല്ലാത്ത പോലെയുള്ള ഒരവസ്ഥ, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം. കാരണം ആ ഒരു നഷ്ടപ്പെടലിൽ അല്ലെങ്കിൽ ആ ഒരു അകൽച്ചയിൽ നിങ്ങൾക്ക് മനസ്സിന് ഒരു ട്രോമ സ്റ്റേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യം നല്ല രീതിക്ക് പോയിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് വ്യക്തിനെ മാത്രമല്ല ആ സമയത്ത് നഷ്ടപ്പെടുന്നത്, എന്താ പറയുക, നിങ്ങളുടെ മൊത്തത്തിലുള്ളൊരു സമാധാനം. നിങ്ങളറിയാതെ തന്നെ ഒരാവശ്യവുമില്ലാത്ത ആളുകളോട് ചിലപ്പോൾ ദേഷ്യപ്പെടുന്നു, ഒന്നും അറിയില്ലാത്ത ആളുകളോട്, ചിലപ്പോൾ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട കുടുംബത്തോടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സിനോടായിരിക്കാം, ഏതെങ്കിലും സിറ്റുവേഷൻസിനോടായിരിക്കാം. നിങ്ങൾ പലതും മനസ്സിൽ ട്രോമ പോലെ വെച്ചിട്ട് അങ്ങനെ ഒരു ദേഷ്യം പെട്ടെന്ന് വരുന്ന ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ പോലും അറിയാതെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അത് നിങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞ് കുറച്ചു നേരം കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്, അയ്യോ ഞാൻ എന്തിനാ ഇത്ര റിയാക്ട് ചെയ്തത്, ഞാൻ എന്തിനാ ഇത്രയും റെസ്പോണ്ട് ചെയ്തത്, ഞാൻ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു, ഇങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു എന്ന് നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയാ, കൈവിട്ട ആയുധം വാവിട്ട വാക്കുമെന്നല്ലേ, രണ്ടും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഉം അപ്പൊ അതൊന്ന് സൂക്ഷിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഇത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഉം പറഞ്ഞു കഴിഞ്ഞ് മറ്റുള്ളവർ വിഷമിക്കുന്നു എന്ന് കാണുമ്പോഴാണ് നിങ്ങൾക്കതൊരു തിരിച്ചറിവായിട്ട്, അയ്യോ എനിക്ക് അങ്ങനെ ആയല്ലോ, അയ്യോ ഞാനങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ളൊരു സ്റ്റേജിലോട്ടൊക്കെ വരുന്നത്. ഉം അങ്ങനെയുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് നിങ്ങൾക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങളുടേതായിട്ടുള്ള സ്വന്തം കാര്യം വന്നപ്പോൾ നിങ്ങൾക്ക് ഒരു ഡാർക്ക്നെസ്, അല്ലാന്നുണ്ടെങ്കിൽ പലതും ഒരു എന്താ പറയുക, ഞാൻ ഇതാണോ ചെയ്യേണ്ടത്, അതാണോ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഞാൻ പല കാര്യങ്ങളെയും എടുക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ. എന്ത് കാര്യത്തിനും നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ് ചില സമയത്ത് നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിലുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പല ആളുകളുടെയും ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങളുടെ അടുത്തുനിന്ന് അടർത്തി മാറ്റിയ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അടർന്നു പോയ ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുത്തത്, ഇപ്പൊ ഒരു ബ്ലൈൻഡ് ആയിട്ടുള്ള വ്യക്തിക്ക് കൂടെ നടക്കാൻ ഒരു വടിയുണ്ടാവും ഇല്ലേ? അയാൾ ആ വടിയുടെ സഹായത്തോടു കൂടിയായിരിക്കും പലതിലും നടന്നു പോകുന്നതും. അയാൾക്ക് ആ ജീവിതം അയാൾക്കൊരു വഴികാട്ടി സഹായി എന്നുപോലെ ആയിരിക്കും ആ ആ വടി അയാൾ കണക്കാക്കുന്നത്. പക്ഷേ അയാൾക്ക് ഇപ്പൊ എന്താ പറയാ, കാഴ്ച കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ആദ്യം ഉപേക്ഷിക്കുന്നത് ചിലപ്പോൾ ആ വടീനെ തന്നെയായിരിക്കും. ഉം അതുപോലെ ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ പല ആളുകളുടെയും ജീവിതത്തിൽ, ഇപ്പൊ നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള ജീവിതത്തിൽ മാത്രമല്ല, പല ആളുകളുടെയും ജീവിതത്തിൽ ഒരു സഹായ കാര്യങ്ങളായിട്ട് വാക്കുകൾ കൊണ്ടാണെങ്കിലും പ്രവൃത്തികൾ കൊണ്ടാണെങ്കിലും പല സഹായങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും അത് എന്താ പറയാ, ഈ വെള്ളത്തിൽ വരച്ച വര എന്നൊക്കെ പറയില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചോർന്ന കുടത്തിൽ വെള്ളം കോരി നിറക്കുമായിരുന്നു. വെള്ളം ചോർന്ന കുടത്തിൽ വെള്ളം കോരി നിറച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ചോർന്നുകൊണ്ടിരിക്കണല്ലേ, മനസ്സിലായോ? അതുപോലെയുള്ള പരിപാടികളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം നിങ്ങൾ ചെയ്തതൊന്നും ഇല്ല, നിങ്ങൾ എന്താ പറയാ, നല്ല കാര്യങ്ങൾ പറഞ്ഞതും പ്രവർത്തിച്ചതും കാണിച്ചതും ഒന്നുമില്ല. പകരം നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും പറ നല്ല രീതിയിലൊരു മനസ്സിൻ്റെ ഒരു ധൈര്യം ഇപ്പൊ കുറഞ്ഞോണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ് കാണിക്കുന്നത്. നിങ്ങൾ ധൈര്യം വീണ്ടെടുക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും മാനസികമായിട്ടുള്ള ഒരു ധൈര്യം ഇങ്ങനെ ഇത്തിരി ഇത്തിരിയായിട്ട് ലൂസായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. നിങ്ങൾ പൂർവാധികം ശക്തിയായിട്ട് അത് പിടിച്ചെടുക്കാൻ നോക്കുന്നുണ്ട് ചില സമയത്ത്. ചില സമയത്ത് ആ ഒരു ധൈര്യം ചോർന്നു പോകുന്ന ഒരു രീതിയിൽ നിങ്ങൾ അത് അതേ ഫോഴ്സിൽ നിങ്ങൾ പോകുന്നുമുണ്ട്. അങ്ങനെയുള്ളൊരു പരിപാടിയും ഇവിടെ കാണിക്കുന്നുണ്ട്. ഉം കാരണം അതുമൂലം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഉം കാരണം ഈ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാൾ നടന്നത് ഇപ്പൊ സ്നേഹമാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഒരുപാട് കൊടുത്തു, പ്രകടിപ്പിച്ചു, പല കാര്യങ്ങളും ചെയ്തു. അതായത് കൊടുക്കുന്നവരെന്നും കൊടുത്തോണ്ടിരിക്കും, മേടിക്കുന്നവരെന്നും വാങ്ങിച്ചുകൊണ്ടിരിക്കും. അതാണ് ശരിക്കും ഇവിടെ ഉണ്ടായ ഒരു പരിപാടി. ഉം ഓക്കെ, ഇവിടെ ഉള്ള പരിപാടിയെ നിങ്ങളുടെ ഹൃദയം എന്ന് പറയുന്ന മച്ചമ്പി പറയുന്നതാണ് നിങ്ങൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കേൾക്കുന്നത്. നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറയുന്ന മച്ചമ്പി പറയുന്നത് നിങ്ങൾ ഇങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കിയിരിക്കും ചില സമയത്ത്.
ഉം ഏയ് അങ്ങനെയൊന്നുമല്ല, പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ബ്രെയിൻ പറയുന്നത്. ഉം പക്ഷെ മച്ചമ്പിനെ നിങ്ങൾ അകറ്റി നിർത്തും. ഹൃദയം പറയുന്നത് നിങ്ങൾ അങ്ങോട്ട് അപ്പാടെ ഏറ്റെടുക്കും. എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് പണി മേടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കൽ അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു ഇമാജിനറി വേൾഡിൽ നിങ്ങൾ തന്നെ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥയൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചെയ്യാനുള്ളത് ചെയ്യണം. ഒരുപാട് ഇമാജിനറി വേൾഡിൽ ഇരുന്നിട്ട് കാര്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, എന്നെ രക്ഷിക്കാൻ ഒരു ആൾ വരും, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് തരാനായിട്ട് ഒരു വ്യക്തി വരും, ഒരു സിറ്റുവേഷൻ വരും, അങ്ങനെയല്ല. നമ്മൾ ചെയ്യാനുള്ളതെല്ലാം ചെയ്യാതെ ഒരു പരിപാടിയും ഒന്നും നടക്കില്ല കേട്ടോ. കാരണം ഇവിടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് കുറച്ച് ആളുകളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ സഹായിച്ച് ഇത്തിരി വെട്ടിലായിട്ടിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണിക്കുന്നുണ്ട്. സ്നേഹത്തിന്റെ പേരിൽ കൊടുത്തിരിക്കുന്ന പരിപാടി, സ്നേഹത്തിന്റെ പേരിൽ സഹായിച്ചിരിക്കുന്നത്, സ്നേഹത്തിന്റെ പേരിൽ എല്ലാം സ്നേഹം, വിശ്വാസം, അതിൻ്റെയൊക്കെ പേരിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ, അതിൽ കൂടി നിങ്ങൾക്കൊരു സമാധാനക്കേട് ഇവിടെ വന്നിട്ടുണ്ട്. ഉം ഓക്കെ, ഇവിടെ ഇതിൻ്റെ ഇടയിൽ ഒരു അൻപത് ശതമാനം ആളുകൾക്കും ഇതിൻ്റെ ഇടയിൽ ഞെരുങ്ങി പോകുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഞെരുക്കം വരുന്നത്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, കുഞ്ഞുങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തല്ലുപിടുത്തം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞുള്ള വഴക്കിടല്, പ്രശ്നങ്ങൾ എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളിതിൽ തിരിച്ചു പിടിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും നാള് നടന്ന കാര്യങ്ങൾ റിയലൈസ് ചെയ്യാൻ, അതൊരു ലെസൺസ് ആയിട്ട് എടുത്ത് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനുള്ളൊരു ധൈര്യം നിങ്ങൾ സ്വന്തമായിട്ട് എടുക്കുക. ഉം കാരണം നമ്മൾ ഇറങ്ങിത്തിരിക്കേണ്ട കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം, എന്നാലേ പല പരിപാടികളും നടക്കുകയുള്ളൂ. നിങ്ങളുടേതായിട്ടുള്ള പല കാര്യങ്ങളും ഏതെങ്കിലും രീതിയിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ പലർക്കും പലതും കൊടുത്തു, അങ്ങനെയുള്ള പരിപാടികൾ, സ്നേഹത്തിന്റെ പേരിൽ സഹായിച്ചു, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ എല്ലാം ഓക്കെ, എല്ലാം ശരിയാണ്. നിങ്ങൾ പുതിയൊരു ജീവിതം തുടങ്ങാനായിട്ട്, പുതിയത് ഇപ്പൊ നമ്മൾ സീറോയിലാണെങ്കിൽ ഒന്നേ എന്ന് പറഞ്ഞു തുടങ്ങണം. അല്ലാതെ നമ്മൾ നൂറിനെ പറ്റി ചിന്തിച്ച് ഇത് എന്താ വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല. ഒന്ന് രണ്ട് മൂന്ന്, വൺ ടു ത്രീ ഫോർ, ഉം അങ്ങനെ തുടങ്ങിയിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ ഒന്ന് എഴുതിയിട്ട് നമ്മൾ നൂറെന്ന് എഴുതിയിട്ട് കാര്യമില്ല, അതൊരിക്കലും സാധിക്കില്ല. ഉം കാരണം നിങ്ങൾ ഒരു റിയലൈസേഷൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റും. ഉം തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ ബാധിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ച് എനർജീസ് ബാധിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് നെഗറ്റീവ് എനർജീസ് ബാധിച്ചിട്ടുണ്ട്, ചില ആളുകൾക്ക് ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വിട്ടുകളയേണ്ട കാര്യങ്ങൾ വിട്ടുകളയുക, മാറ്റേണ്ട കാര്യങ്ങൾ മാറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, ഈ അഴുക്ക് ബാധിച്ചിട്ട് വീണ്ടും അഴുക്കിൽ തന്നെ ജീവിക്കുന്ന പോലെ ഇരിക്കും. നമ്മൾ അഴുക്ക് നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ, നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ നമ്മൾ കഴുകിക്കളയുക. അപ്പം നമ്മൾക്ക് ഒരു ആ ഒരു അഴുക്കും കാര്യങ്ങളും നമ്മളുടെ അടുത്തുനിന്ന് റിലീസായി പോവുകയാണ്. അതുപോലെ നിങ്ങൾക്ക് പല കാര്യങ്ങളും എ ടു സെഡ് പരിപാടികളും നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ വിചാരിക്കണം, മുന്നോട്ടാണ് നടക്കേണ്ടത്, പിന്നോട്ടല്ല. കാരണം നിങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നിലോട്ട് കുറേ നോട്ടങ്ങളുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ തട്ടിത്തടഞ്ഞു വീഴുന്നു. ഉം അവരിങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തിട്ടും അവരെന്നെ ഇങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടും അവരെന്നെ ഇങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെയാണ്. അവർ ചെയ്യുന്നതൊക്കെ അവരുടെ പരിപാടികളാണ്, നമ്മളത് വിട്ടേക്കുക. ഉം കാരണം കർമ്മ എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ വിശ്വസിക്കുക. കർമ്മ ഉണ്ടോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. കർമ്മ ഉണ്ട്. ഉം What you give you get. മനസ്സിലായോ? അതിപ്പോ നല്ല കാര്യമാണെങ്കിലും ചീത്ത കാര്യമാണെങ്കിലും അത് നൂറ് ശതമാനം അത് നടന്നിരിക്കും, അത് ഉറപ്പാണ്. നമ്മൾ ചെയ്യാനുള്ള കാര്യം ചെയ്യണം. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റപ്പെട്ട, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സ്വാധീനം കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടികൾ കൊണ്ടോ അടർത്തി മാറ്റപ്പെട്ട പലതും, ഇപ്പൊ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും വ്യക്തികളുടെ കാര്യമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പൂർവാധികം ശക്തിയായിട്ട് എടുക്കാൻ പറ്റും. ഉം ഓക്കെ. അപ്പൊ അതൊന്ന് ചിന്തി അതായത് ഇപ്പൊ ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിച്ച് നിൽക്കുന്ന പോലത്തെ ഒരവസ്ഥയാണ് നിങ്ങൾക്ക്. അത് ഏഹ് മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് അതൊക്കെ നമ്മൾ വിട്ടേക്കുക, നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും എവിടെയാണോ നിങ്ങൾ എത്താൻ ആഗ്രഹിച്ചത്, എവിടെയാണോ നിങ്ങൾ കുതിച്ചു കയറാൻ ആഗ്രഹിച്ചത് അവിടെ എത്തുകയും ചെയ്യും, കുതിച്ചു കയറാനും പറ്റും. പക്ഷെ ചെയ്യേണ്ട കാര്യം ചെയ്യണം. അതറിയാലോ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. കാരണം ഇവിടെ നിങ്ങളായിട്ട് മാത്രം എടുക്കേണ്ട തീരുമാനങ്ങൾ, നിങ്ങളായിട്ട് മാത്രം എടുക്കേണ്ട ഡിസിഷൻസ്, നിങ്ങളായിട്ട് മാത്രം എടുക്കേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാഷ് ചെയ്ത് കളയേണ്ട അഴുക്ക് പോലെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അതൊന്ന് നിങ്ങൾ ക്ലിയർ ആക്കുക. ഓക്കെ ഓക്കെ പറയാനുള്ളതെല്ലാം പറയുക. കാരണം നിങ്ങളായിട്ട് പറയേണ്ട സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളായിട്ട് എടുക്കേണ്ട തീരുമാനങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഉടനെ തന്നെയാണ്. അപ്പൊ അത് നിങ്ങൾ തന്നെ പ്രോപ്പറായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക, പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ പറയുക. സായിപ്പിനെ കാണുമ്പോൾ അബാത്ത് മറക്കാതിരിക്കുക, കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉണ്ടാക്കാതിരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെയാണ്, പക്ഷെ ഞാൻ പുറത്ത് പറഞ്ഞപ്പോൾ അത് ഇങ്ങനെയായി പോയി, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, നൂറിൽ പോയി നിന്ന ആള് പിന്നെയും സീറോയിൽ വന്നെത്തും. നമുക്ക് നൂറിലാണ് പിടിക്കേണ്ടത്. നൂറിൽ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള വഴികളിൽ കൂടി പോയിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ പരിപാടികളും നിങ്ങളുടെ അടുത്തോട്ട് തന്നെ എത്തും, അത് ഷുവറാണ്. ഉം ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും മനസ്സിലായില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോയല്ല. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.